ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷ തളർന്നതിനെ കുറിച്ച് സുശീല ഭാനുവതിയമ്മയോട് പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുവതിയമ്മ ചോദിക്കുന്നുണ്ട്, ആഹാ ഇപ്പൊ എന്തായി, ഇപ്പൊ ഹർഷ തളർന്നോ, ഇനിയിപ്പോ രവിയെ ഒഴിവാക്കി പോയോ? അത് കേട്ട ഉടൻ തന്നെ ഹർഷ തളർന്നെങ്കിൽ ഹർഷയെ നോക്കാൻ ഞാനും എന്റെ മകനുണ്ട് എന്ന് പറയണ കേട്ടോ. അതെന്താ രവി ഒഴിവാക്കിയത് കൊണ്ടാണോ നിങ്ങൾ നോക്കുന്നത്? ഹർഷയും ഹർഷയുടെ കുഞ്ഞിനു വേണ്ടി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും സുശീല അങ്ങ് പോകുമ്പോ ഭാനുമ്മ പറയുന്നുണ്ട് കേട്ടോ, എന്തൊരു സ്ത്രീ, ഇവൾക്ക് ശിക്ഷ കിട്ടിത്തുടങ്ങി, ദൈവം എന്നൊരാളുണ്ടെന്നുള്ളതിന്റെ സത്യം ഇപ്പൊ കണ്ണു തുറന്നിരിക്കുന്നു എന്ന് കാണിച്ചു തരുന്നു എന്നൊക്കെ ഭാനുവതി ഭാനുമ്മ ഇങ്ങനെ അനുപമയോട് പറയണ കേട്ടോ. ഒക്കെ കേൾക്കുമ്പോ അനുപമയും നെഞ്ചത്ത് കൈവെക്കുന്നു കേട്ടോ. ഹർഷ ഹർഷക്ക് തിരിച്ചടി കിട്ടിയല്ലോ. പിന്നീട് സത്യനോട് ഇന്ദ്രൻ പറയണേ, ഞാൻ അനുപമക്ക് ഇരുപത്തയ്യായിരം രൂപ മുമ്പേ കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. അത് ദാസാറ് മുഖേന ആയതുകൊണ്ട് തന്നെ അത് കൊടുത്ത് കൊടുക്കാൻ എത്തിച്ചേർന്നത് വലിയ ഭാഗ്യം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, എന്തായാലും അമ്മ ഇതിന് അനുമതി നൽകിയിട്ടുണ്ടെങ്കിൽ ഇന്ദ്രേട്ട ഒരു കാര്യം ചിന്തിക്കണം, അമ്മ അതിന് പിറകിൽ എന്തോ ഒരു ഉദ്ദേശമുണ്ടോ, നമ്മുടെയാണ് അമ്മ, ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും ആണ്, അമ്മയുടെ മനസ്സിൽ ഒരു ലക്ഷ്യമില്ലാതെ അമ്മ അങ്ങനെയൊക്കെ പറയില്ല എന്ന് പറയുമ്പോൾ ആഹാ എന്റെ മക്കളെ എന്താ അത്ര വല്ലാത്ത ചർച്ച എന്ന് പറഞ്ഞ് സുശീല വരികയാണ് കേട്ടോ. ഉടൻ തന്നെ സുശീലയോട് പറയുന്നുണ്ട് ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ ഒരു ഭാഗം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ അധികം പറയുന്നില്ല. അങ്ങനെ പിന്നീട് സുശീല നല്ല കാര്യം, നിങ്ങൾ തീരുമാനം എടുത്തോളൂ എന്നെല്ലാം പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ നേരെ ഇന്ദ്രനോട് പറയുന്നുണ്ട്, നമുക്ക് ദാസിന്റെ അടുത്തോട്ട് പോകണം, ആദ്യം ഹർഷയുടെ അരികിലോട്ട് പോയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ പിന്നീട് ഇവര് ഹർഷയുടെ അരികിലോട്ട് ഹോസ്പിറ്റലിൽ എത്താണ് കേട്ടോ. ഈ സമയം ഹർഷയെ വീൽചെയറിൽ നിന്ന് മാറ്റിക്കെടുത്താണ്. ആ വഴിയാണെങ്കിലോ ദയ, അനിത എന്നിവർ വന്നെത്തിയിരിക്കുകയാണ് കേട്ടോ. അവരിങ്ങനെ ഡോക്ടറെ കാണിക്കാൻ കുട്ടിക്ക് പോളിയോ കൊടുക്കാനൊക്കെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ പരിശോധനയും പോളിയോ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞ് നല്ല ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഇതേസമയം ദയ പറയാണ്, ഒന്നുമില്ലാതെ ധനേട്ടൻ ഒരു കാര്യം പറയില്ല, അയാൾ എന്തെങ്കിലും പറയുന്നതെങ്കിൽ അതിന് അതിൻ്റെതായ ഒരു കാരണമുണ്ടാവും. അപ്പൊ ഈ ഒരു സ്ഥലത്താണല്ലോ ഹർഷ പ്രസവിച്ചു കിടക്കുന്നത്, ഇനിയിപ്പോ ഇന്ദ്രേട്ടനും സുശീലാന്റിയും ഇവിടെ ഉണ്ടോന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവര് പുറത്തോട്ട് അകത്തോട്ട് വരികയാണ്. എന്നാൽ ഈ സമയം ഹർഷയാണെങ്കിലോ ഐ സിയുവിൽ നിന്നും ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, വീൽ ചെയറിലോട്ട് കിടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ രവിയും സുശീലയും അതുപോലെ മറ്റുള്ളവരെല്ലാ സഹായത്തോടു കൂടിയാണ് ഹർഷയെ കിടത്തുന്നത്. ഹർഷയുടെ ഒരു സൈഡാണ് തളർന്നിട്ടുള്ളത്, പക്ഷെ ഹർഷ കണ്ണു തുറക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രന്റെ കൈകളിലാണ് കുഞ്ഞിനെ ഏൽപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ഇന്ദ്രനാണെങ്കിൽ തന്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് താനിങ്ങനെ ലാളിച്ചും കൊണ്ടിരിക്കുന്ന സമയത്താണ് തിരിഞ്ഞു നിൽക്കുമ്പോ താൻ കാണുന്ന കാഴ്ച ദയയും അനിതയായിരിക്കൂട്ടോ. രണ്ടുപേരും ഞെട്ടിപ്പോവാണ്. ഇന്ദ്രൻ പറയാൻ വാക്കുകളില്ല. ഈശ്വര, ഞാൻ ചെന്ന് വീണത് ഏത് മടയിലാണ് എന്ന് ചിന്തിക്കുന്ന ആ ഒരു അവസ്ഥയിൽ ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുമ്പോ ദയ ഒരു പുച്ഛത്തോടു കൂടി ഒരു നോട്ടമാണ് കേട്ടോ. ആ നോട്ടം കാണുന്ന ഇന്ദ്രൻ ആകെ അലിഞ്ഞു പോയിരിക്കുന്നു. അങ്ങനെ ഇന്ദ്രനാണെങ്കിൽ അത് ഹർഷ ഇവിടെ പ്രസവിച്ചു കിടക്കുന്നുണ്ടല്ലോ, ആ ഇന്നലെ ഞാൻ അറിഞ്ഞു ഹർഷ പ്രസവിച്ചതും ഹർഷയുടെ കുഞ്ഞിനെ അധികാരത്തോടു കൂടി വാങ്ങിയതും ആരാണെന്നൊക്കെയുള്ള സത്യം അറിഞ്ഞു. അത് പിന്നെ ദയേ ഇവിടെ ഇപ്പോ അമ്മയുണ്ട്. ഉം മതി മതി അമ്മയുണ്ട്. ഹർഷയുടെ ഒരു ഭാഗം തളർന്നതിനെ കുറിച്ച് ദയ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഹർഷ അർഷയെ വീൽചെയറിലോട്ട് മാറ്റണം, അതിന് അമ്മയും രവിയൊക്കെ പാടെ കൂടി സഹായം ചെയ്യാൻ. അപ്പൊ കുഞ്ഞിനെ എന്റെ കൈകളിൽ തന്നു എന്ന് പറയുമ്പോ ആ ഉത്തരവാദിത്തമുള്ള ആളുകളുടെ കയ്യിലാണ് കുഞ്ഞിനെ കൊടുക്കുള്ളൂ, അല്ലാതെ കണ്ട് അവരവരുടെയും കയ്യിൽ കൊടുത്തു പോവില്ല എന്നും പറഞ്ഞ് അങ്ങ് ഓടുന്നു കേട്ടോ. ഈ സമയം ഇന്ദ്രൻ തനിക്ക് ഇതിലും വലിയ മറുപടി കിട്ടാനില്ല, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന പ്രതിസന്ധിയിൽ നിൽക്കുമ്പോ ഇന്ദ്രൻ പെട്ടെന്ന് പറയാണ്, അല്ല എന്റെ അമ്മയുണ്ട്, വാതയെ അകത്തോട്ടോ, ഉം മതി മതി മതി, ഞങ്ങളില്ല, ഞങ്ങൾ പോകുന്നു, എന്തായാലും ശരി എന്നും പറഞ്ഞ് ദയ പറയാതെ തന്നെ ദയയുടെ മുഖത്തും ദയയുടെ പ്രകടനം കൊണ്ട് തന്നെ ഇന്ദ്രനെ മുഖത്തടിച്ചതുപോലെ കിട്ടിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് അവരവിടെ നിന്നും പോകുമ്പോ ഇന്ദ്രൻ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കണം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഞ്ചാടിയാണ്. മഞ്ചാടി കോളേജിലോട്ട് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. കോളേജിന്റെ പടിവാതിൽക്ക് വീഴുമ്പോ അച്ഛനൊരു ചായയൊക്കെ മേടിച്ചു കൊടുക്കണം. മഞ്ചാടി പറയണേ, എന്റെ അച്ഛൻ ഇതിനായിട്ട് എന്റെ അടുത്തോട്ട് വരണ്ടായിരുന്നില്ല, ഇതിനെ എപ്പോഴും വെറുതെ ഇങ്ങോട്ടേക്ക് വരുമ്പോ എന്നെ കാണാൻ വന്നാ വന്നാ മതിയായിരുന്നു. അതല്ല മോളെ, ഒരുപാട് നാളുകൾക്ക് ശേഷം എന്റെ മകൾ കോളേജിലോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ഈ അച്ഛൻ ഒരുപാട് സന്തോഷമായി, വാക്കുകളില്ല പറയാൻ. എന്റെ അച്ഛൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ എന്റെ മകളെ ആദ്യമായി കോളേജിലോട്ട് പറഞ്ഞയക്കുമ്പോൾ ഞാൻ വരണമെന്ന് എന്റെ ആഗ്രഹമാണ്. എന്റെ കുഞ്ഞ് ഞാൻ ആഗ്രഹിച്ചതുപോലെ, എന്റെ മോൾ ആഗ്രഹിച്ചതുപോലെ പറക്കം പറക്കം ഉയരങ്ങളിലോട്ട് എത്തണമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ മഞ്ചാടിക്ക് ഒരുപാട് സന്തോഷമാവണം. അങ്ങനെ മഞ്ചാടി പറയണേ, എനിക്കിപ്പോ ഒരു എനർജിയൊക്കെ ഉണ്ട്, പഠിക്കണം, എനിക്ക് ഉദ്ദേശിച്ച കാര്യത്തിലോട്ട് എത്തണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. ആ പഴയതുപോലെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കാതെ എൻ്റെ മോള് എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്ത് എൻ്റെ മോള് നല്ല നിലയ്ക്ക് എത്തുന്നത് കാണാനാണ് ഈ അച്ഛൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്കതിനെല്ലാം കഴിയുമെന്നും പറഞ്ഞ് പഴയ മഞ്ചാടിയായി മാറുകയാണ് കേട്ടോ. ഇതേ സമയം മാഷ് നേരെ പോകുന്നത് ഗോകുലിന്റെ അടുത്തോട്ടാണ്. എന്നിട്ട് ഗോകുല് പറയാണ്, മാഷെ മാഷ് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല, മാഷിന്റെ മകള് പഴയ മഞ്ചാടിയായി പഠിക്കാൻ പോകുന്നു. ഇനി അവന്റെ മുഖംമൂടി എന്തെന്ന് തിരിച്ചറിയണം, അതിനുള്ള ദിവസങ്ങളാണ് ഇനി നമുക്ക് മുന്നിൽ. അതിന് നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് മാഷ് അവനെ ഒന്ന് വന്ന് കാണ്, എന്നിട്ട് അവനെ വിദേശത്തൊക്കെ കൊണ്ട് പറത്തി വിടുകയല്ലേ, ശരി അവനെ അത് തന്നെ ചെയ്യണമെന്ന് പറയണ കേട്ടോ. ഈ സമയം മാഷ് നടുറോഡിലൂടെ ഈ സംസാരം കഴിഞ്ഞ് നടന്നു പോകുന്നുണ്ട്. മാഷിന് പരിസര ബോധമില്ല. പല തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നോട് തന്നെ ചോദിച്ചത് കൊണ്ട് തന്നെ ക്രൂര മനസ്സ്, ഒരു വില്ലന്റെ മനസ്സായതുകൊണ്ട് തന്നെ നടുറോഡിലൂടെയാണ് താൻ പോകുന്നതെന്നും തന്റെ പിറകിൽ ഒരു വണ്ടിയുണ്ട്, തന്നെ ഇടിക്കാൻ നോക്കുന്നു എന്നൊന്നും മാഷ് മനസ്സിലാവുന്നില്ല. വണ്ടിക്കാരനാണെങ്കിൽ ഒരുപാട് തവണ വണ്ടിയുടെ ഹോർൺ അടിച്ചും കൊണ്ടിരിക്കുന്നു, പക്ഷെ മാഷ് ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ആ സമയം പെട്ടെന്ന് മാഷ് ഈ ഒരു ഈ ഒരു ബാക്കിൽ നിന്നൊരു ശബ്ദം കേൾക്കുമ്പോൾ മാഷ് തിരിഞ്ഞു നോക്കുമ്പോൾ വണ്ടിക്കാരൻ ദേഷ്യപ്പെട്ടിട്ട് താ എന്താണോ എന്റെ വണ്ടിക്ക് മുന്നിൽ തന്നെ ചാവാൻ കിടക്കുന്നത് എന്നും പറയുമ്പോ അങ്ങനെ മാഷ് ഞെട്ടിപ്പോകണിട്ടോ. പിന്നീട് ആ ഒരു സീൻ അവിടെ അവസാനിക്കുന്നു. അത്രയേ ഉള്ളൂ ജീവൻ രാജിനെ കുറിച്ച് കാണിക്കുന്നത്. പിന്നീട് വിനയൻ ചിരു ലംബോദരനാണ് കേട്ടോ. വിനയൻ ഒരു പുതിയ കാറൊക്കെ ആയിട്ടോ. വിനയൻ കാറും ഒരു വലിയൊരു കടയുടെ മുന്നിൽ വിനയൻ തന്റെ കാറ് നിർത്തിയിട്ട് ചിരുവിനോട് പറയാണ്, ഞാൻ കണ്ടുവച്ച കടയാണിത് ചിരു, നീ ഒന്ന് നോക്ക് എന്ത് ഭംഗിയാണെന്ന്, ഇതെങ്ങനെയുണ്ടെന്ന് നീ നോക്ക്, നിന്റെ വാക്കുകൾക്കനുസരിച്ച് ഇരിക്കും ഈ കട ഞാൻ വാങ്ങി നോക്കട്ടെ വിനയേട്ടാ എന്നും പറഞ്ഞ് ലംബോദരനും എല്ലാവരും കൂടി ഈ കട മൊത്തത്തിൽ ചുറ്റിക്കാണാൻ കേട്ടോ. ഒന്നൊന്നര കട തന്നെയാണ്. ഒരു എ സിയും മൊബൈലും എല്ലാം കൂടിയിട്ടുള്ള ഇലക്ട്രോണിക് ഷോപ്പാണ് കേട്ടോ.
ഇത് കാണുന്ന ചിരു കൊള്ളാമെന്ന് പറയുന്നത്. എങ്കിൽ ചിരു ഞാനിതിന് ടോക്കൺ അങ്ങ് കൊടുത്തോട്ടെ? തീർച്ചയായും ഇത് കൊടുക്കാം. അപ്പൊ ലംബോദരൻ പറയും, മോനെ നിന്നെ കൊണ്ട് ഈ കട നോക്കി നടത്താൻ കഴിയുമെന്ന് എനിക്ക് അറിയാം, നീ നല്ലൊരു മനുഷ്യനാണ്, നിന്നെ കൊണ്ട് വലിയ ഉയരങ്ങളിലോട്ട് എത്താനും അറിയാമെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ ടോക്കൺ കൊടുത്തോളൂ ചിരു. ചിരുവിനോട് പറ ചിരു വീണ്ടും വിനയനോട് പറയണ്ട. അപ്പൊ വിനയൻ ആ കടയുടെ ഉടമസ്ഥന്റെ അടുത്ത് ചെന്നിട്ട് പറയണമെങ്കിൽ ഈ കട നമുക്ക് നല്ലോണം ബോധിച്ചു, അതുകൊണ്ട് തന്നെ ഇതാ ടോക്കൺ, ഈ പൈസ ഇവിടെ വെച്ചേക്ക്, ഇനി എന്നാണോ ഈ കട എന്റെ പേരിലാക്കുന്ന അന്ന് ഫുൾ ക്യാഷ് തന്നിരിക്കുമെന്ന് പറയുമ്പോൾ തീർച്ചയായും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് അനുപമ പുറത്തു പോകാൻ നിൽക്കുകയാണ്. അനുപമ അനുമേ കുട്ടിയെ നോക്കണേ കേട്ടോ, ഞാൻ പോയിട്ട് വരാമെന്ന് പറയുമ്പോഴാണ് തന്റെ മുന്നിലോട്ട് അനിതയും ദയയും കൂടി വരുന്നത് കേട്ടോ. ഇവരെ കാണുന്ന അനു കയറി വാ എന്നൊക്കെ പറയുന്നത്. എന്താ ഏട്ടത്തി എങ്ങോട്ടേലും പോകാൻ നിൽക്കണം, ആ പുറത്ത് പോകണമെന്നുണ്ടായിരുന്നു. അത് കേട്ട ഉടൻ തന്നെ ഇനിയിപ്പോ എന്ന് ചോദിക്കുമ്പോ ഇല്ല കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി, വാ നീ വാ എന്നൊക്കെ പറയുന്നിട്ടോ. എന്നിട്ട് മോനോട് പറയുന്നുണ്ട്, മോനെ നിന്നെ ഈ അമ്മ കുറെ നേരെ കുറെ കാലമായി മുത്തശ്ശി നിന്നെ കണ്ടിട്ട് ദയുടെ മോനെ കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ അനിതയുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എവിടെ നിന്ന് വരികയാണെന്ന് ഭാനുമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പറയാണ് ഞാൻ വരുന്നത് ഹോസ്പിറ്റലാണ്, കുട്ടിക്ക് പോളിയോ കൊടുക്കാൻ പോയി അങ്ങനെ പോയതാണ് എന്നൊക്കെ പറയാണ്. അപ്പൊ അനു പറയണ ഞാൻ എന്തായാലും അനിത വന്നതുകൊണ്ട് തന്നെ ഒരു ചായ ഇടട്ടെ എന്ന് പറഞ്ഞ് കിച്ചണിലോട്ട് പോകുമ്പോ ഉടൻ തന്നെ അനിത ചേച്ചി ഭാനുമ്മയോട് സംസാരിച്ചിരുന്നു, ഞാൻ ചേച്ചിയുടെ കൂടെ ചായ ഇടാൻ പോട്ടെ എന്ന് പറഞ്ഞ് അകത്തോട്ട് പോവാൻ കേട്ടോ. പിന്നീട് തന്റെ ചേച്ചിയോട് എങ്ങനെ അവതരിപ്പിക്കുന്നെന്ന് അറിയാതെ ദയ ഇങ്ങനെ പരിങ്ങുകയാണ് കേട്ടോ. ഉടൻ തന്നെ മോളെ എന്തായി ഹോസ്പിറ്റലിൽ? ആ കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ വെച്ച് ഞാനൊരു കാഴ്ച കണ്ടു. എന്താ മോളെ? ഇന്ദ്രേട്ടനെ അവിടെ വെച്ച് കണ്ടു. ആളുകൾ പറയുന്നത് പോലെ ഹർഷയും ഇന്ദ്രേട്ടനും തമ്മിലുള്ള ഈ ബന്ധം എന്ന് പറയുമ്പോൾ അനുപമ അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്തായാലും ആളുകൾ പറയുന്നതിൽ ഒരർത്ഥമുണ്ടെന്ന് തോന്നുന്നു. ഈ പറയുന്നത് പോലെ ഇന്ദ്രേട്ടന്റെ കുഞ്ഞ് തന്നെയാണോ അത് എന്ന് സംശയിക്കേണ്ടതിരിക്കുന്നു എന്ന് പറയുമ്പോ അവിടെ നിന്നും ഒന്നും പറയാനാവാതെ അനുപമ പിറകിലോട്ട് പോകേട്ടാ. ഈ ഇതേ സമയം ചേച്ചി ഞാനീ പറഞ്ഞ തെറ്റ് തന്നെ എന്നറിയാം ചേച്ചി, എന്നാലും അയാളെ ഇനി സ്വീകരിക്കരുത് എന്ന് പറയുമ്പോ അനുപമ ഒന്നും മിണ്ടുന്നില്ല. ചേച്ചി ഞാനീ പറയുന്നത് തെറ്റാണ്, ഈ പറയുന്ന വിച്ചുമോന്റെ അച്ഛനല്ലേ, ആ സ്നേഹം ആ ചേച്ചിയുടെ മനസ്സിലുണ്ടാവുമെന്ന് എനിക്കറിയാം, പറയാൻ പാടില്ല, പക്ഷെ അയാൾ കാണിക്കുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞ ഉടനെ എനിക്കറിയാം വർഷയുടെ പിന്നെ വർഷയുടെ പിന്നാലെ അമ്മയും ഇന്ദ്രേട്ടനും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എനിക്ക് അങ്ങനെ വിച്ചുമോനോടുള്ള സ്നേഹം വെച്ച് ഇന്ദ്രേട്ടനോട് അങ്ങനെ ഒരു സ്നേഹവും ഇല്ല, പണ്ടുണ്ടായിരുന്നു, ഇല്ല എന്ന് ഞാൻ പറഞ്ഞ പറയുന്നില്ല, പണ്ട് അയാളോട് എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.